നമസ്കാരം. പിണറായിക്ക് ഇഷ്ടം സ്തുതി പാഠകരെയാണ്, അതല്ലാത്തവരുടെ കാര്യം കട്ടപ്പുകയാണെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? അതുകൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റിൽ ഭൂരിഭാഗവും പിൻവാതിൽ നിയമനക്കാരാണ്. പക്ഷെ അവരും പിണറായി പക്ഷത്തു നിന്ന് കൊഴിഞ്ഞു പോകുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിണറായി സഖാവിന് ഓശാന പാടിയവരെല്ലാം ഇപ്പോഴിതാ അയോധ്യയിലേക്ക് വച്ചടിക്കുകയാണ് എന്നാണ് വാർത്ത. ഒരു വലിയ വിഭാഗം ജീവനക്കാരും പിണറായി വിരുദ്ധരായി മാറി എന്നാണ് പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ ജീവനക്കാരെ നിരീക്ഷിക്കാനും കൊഴിഞ്ഞുപോക്ക് ഒഴിവാക്കാനും സി പി എം സർക്കാരിന് കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അയോധ്യ കാണാൻ ക്ഷണം ലഭിച്ചവരിൽ ഇടത് സംഘടനാ പ്രവർത്തകർ ആയിരക്കണക്കിനുണ്ടെന്നാണ് സർക്കാരിന് ലഭിച്ചിരിക്കുന്ന വിവരം. മുമ്പെങ്ങും ഇതുപോലൊരു പ്രതിസന്ധി ഇടതുപക്ഷത്ത് ഉണ്ടായിട്ടില്ല. ഭരണവിരുദ്ധ വികാരം പൊതുവേദികളിലടക്കം ശക്തമാണ്. ക്ഷാമബത്ത നൽകാൻ സർക്കാരിന് ബാധ്യത ഇല്ലെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചതോടെയാണ് ജീവനക്കാരുടെ കൂട്ടത്തോടെയുള്ള മനമാറ്റം. നവകേരള സദസ്സ് ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ ധൂർത്ത് പരിഹാസ രൂപേണ കോടതി വാക്കാൽ പരാമർശിച്ചു. സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും രണ്ടായിരത്തി പത്തൊമ്പതിൽ നിശ്ചയിച്ച ശമ്പളത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഒരു രൂപയുടെ വരുമാന വർധന പോലും ജീവനക്കാർക്ക് ഉണ്ടായിട്ടില്ല. മറ്റൊരു തൊഴിൽ മേഖലയിലും ഇത്തരമൊരു സാഹചര്യം നിലവിലില്ലെന്നാണ് പറയുന്നത്. അവിദഗ്ധ തൊഴിലാളികൾക്കും കർഷക തൊഴിലാളികൾക്കും ഓരോ വർഷവും കൂലി കൂട്ടി നിശ്ചയിക്കുന്നുണ്ട്. അസംഘടിത മേഖലയിൽ പോലും ഉയർന്ന കൂലി ലഭ്യമാകുന്ന കാലത്താണ് സർക്കാർ മേഖലയിലെ ജീവനക്കാരോടുള്ള ജനാധിപത്യ വിരുദ്ധമായ സമീപനം. അവശ്യ സാധനങ്ങളുടെ വില പോലും ഇരുന്നൂറും മുന്നൂറും മടങ്ങാണ് വർദ്ധിച്ചിരിക്കുന്നത്. പെട്രോളിന്റെയും ഡീസലിന്റെയും നികുതിയും സെസ്സും വർദ്ധിപ്പിച്ചത് നിത്യോപയോഗ സാധനങ്ങളുടെ വിലയിൽ വലിയ വർധനവാണ് ഉണ്ടാക്കിയത്. വിലക്കയറ്റത്തെ നേരിടാൻ സർക്കാർ സംവിധാനങ്ങൾ പരാജയമാണെന്ന് മാത്രമല്ല, പ്രതിമാസം നിശ്ചിത ശമ്പളത്തിൽ ജോലി ചെയ്യേണ്ടി വരുന്ന ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കുകയും ആണ്. സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ശമ്പളമല്ലാതെ മറ്റൊരു വരുമാന മാർഗമില്ല. അതിൽ തന്നെ നിർബന്ധിത കിഴിവുകൾ കഴിഞ്ഞ് ലഭിക്കുന്നത് വളരെ കുറഞ്ഞ തുകയാണ്. സർക്കാർ ജീവനക്കാരുടെ മൊത്ത ശമ്പളത്തിന്റെ കണക്ക് പെരുപ്പിച്ചു കാട്ടുന്നവർ അതിൽ നിന്നും സർക്കാരിലേക്ക് തന്നെ നിർബന്ധപൂർവം പിടിക്കുന്ന തുകയെക്കുറിച്ച് മൗനം പാലിക്കുകയാണ്. ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശികയായിട്ട് മൂന്ന് വർഷം പൂർത്തിയായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലുള്ള ഏഴു ഗഡു ക്ഷാമബത്തയാണ് കുടിശ്ശിക ആയിട്ടുള്ളത്. ഇത് അടിസ്ഥാന ശമ്പളത്തിന്റെ ഇരുപത് ശതമാനത്തിലധികം വരും. ഓരോ മാസവും ഈ കുടിശ്ശിക ഇനത്തിൽ തന്നെ ആയിരക്കണക്കിന് രൂപയാണ് ജീവനക്കാർക്കും നഷ്ടപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടപ്പിലാക്കിയ പതിനൊന്നാം ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക പോലും നൽകാൻ ഇതേവരെ തയ്യാറായിട്ടില്ല. ലീവ് സറണ്ടർ ആനുകൂല്യം ലഭിച്ചിട്ട് ആറ് വർഷത്തോളമാകുന്നു. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് സർക്കാർ ജീവനക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ലീവ് സറണ്ടർ സർക്കാർ നീട്ടിയിട്ടുണ്ട്.
ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ആദ്യ ഗഡു പ്രൊവിഡന്റ് ഫണ്ടിൽ ലയിപ്പിക്കുമെന്ന ഉറപ്പ് പാഴായതിന് പിന്നാലെയാണ് ലീവ് സറണ്ടറിലും സർക്കാർ പിന്നാക്കം പോയത്. സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്ത് ലയിപ്പിക്കൽ അനിശ്ചിതമായി നീട്ടിവയ്ക്കുകയാണെന്ന് ധനവകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നു. ഈ സാമ്പത്തിക വർഷത്തേക്കാൾ ഗുരുതര പ്രതിസന്ധിയാണ് അടുത്ത വർഷം സർക്കാരിന് മുന്നിലുള്ളതെന്ന് ധനമന്ത്രി ഈയിടെ പറഞ്ഞിരുന്നു. അവധി സറണ്ടർ തുക പണമായി നൽകാതെ പി എഫിൽ ലയിപ്പിക്കുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. നാലു വർഷം കഴിഞ്ഞേ പിൻവലിക്കാനാകൂ. സർവകലാശാല കോളേജ് അധ്യാപകരുടെ ഏഴാം ശമ്പള പരിഷ്കരണ കുടിശ്ശികയും മരവിപ്പിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ സർക്കാർ വൻ സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടിട്ടും ബാലഗോപാൽ കടപൂട്ടി സ്ഥലം വിട്ടെന്നാണ് കേൾക്കുന്നത്. കേന്ദ്ര സർക്കാരിൽ നിന്നും ധനസഹായം കരസ്ഥമാക്കാൻ പോലും കെ എൻ ബാലഗോപാലിന് കഴിയുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. ഇതൊക്കെ ആണെങ്കിലും ലണ്ടനിൽ മുഖ്യമന്ത്രിയും സംഘവും ഹോട്ടൽ താമസത്തിനും ഭക്ഷണത്തിനും നഗരയാത്രകൾക്കുമായി ചിലവിട്ടത് നാൽപ്പത്തിമൂന്ന് ദശാംശം ഒന്ന് നാല് ലക്ഷം രൂപയാണെന്ന് ലണ്ടൻ ഹൈക്കമ്മീഷനിൽ നിന്ന് വിവരാവകാശ നിയമപ്രകാരം വിവരം പുറത്തു വന്നിട്ടും അധിക കാലമായിട്ടില്ല. സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുമ്പോഴായിരുന്നു മുഖ്യമന്ത്രിക്ക് വിദേശത്ത് ഉല്ലാസം നടത്താൻ ഖജനാവിലെ പണം ധൂർത്തടിച്ചത്. നവകേരളവും കേരളീയവും എന്തിന് ഓണസദ്യ വരെ ധൂർത്തിന്റെ ഉദാഹരണമായി. കടം വാങ്ങി ശമ്പളവും പെൻഷനും നൽകുന്ന സർക്കാർ പാലിനും വെള്ളത്തിനും വൈദ്യുതിക്കും മദ്യത്തിനും തുടങ്ങി എല്ലാത്തിനും വില കൂട്ടി ജനത്തെ ദുരിതത്തിലുമാക്കി. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇതിനു മുൻപും നിരവധി വിദേശയാത്രകൾ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ്യിൽ നെതർലാൻഡ് സന്ദർശിച്ച മുഖ്യമന്ത്രി റൂം ഫോർ റിവർ പദ്ധതി നടപ്പാക്കുമെന്ന് പറഞ്ഞിരുന്നു. മൂന്ന് വർഷം കഴിഞ്ഞിട്ടും നടപ്പായിട്ടില്ല. പദ്ധതി ചെളിവാരൽ പദ്ധതിയായി അവശേഷിക്കുകയാണ് ഉണ്ടായത്. നേരത്തെ ജപ്പാൻ, കൊറിയ സന്ദർശന വേളയിൽ പ്രഖ്യാപിച്ച പദ്ധതികളിൽ ഏതെല്ലാം നടപ്പായെന്ന് മുഖ്യമന്ത്രി ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുമില്ല. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വിദേശയാത്രയ്ക്ക് സർക്കാർ ഖജനാവിൽ നിന്ന് എത്ര രൂപ ചെലവാക്കിയെന്ന എൻ എ നെല്ലിക്കുന്നിന്റെ ചോദ്യത്തിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും മറുപടി ലഭിച്ചിട്ടില്ല. വിദേശയാത്രയ്ക്കായി ചെലവിട്ട തുക സംബന്ധിച്ച വിവരം ശേഖരിച്ചു വരികയാണെന്ന സ്ഥിരം പല്ലവിയാണ് സർക്കാർ ആവർത്തിക്കുന്നത്. സർക്കാർ ജീവനക്കാരുടെ എണ്ണം പകുതിയായി കുറയ്ക്കാൻ വരെ പിണറായി സർക്കാർ ആലോചിക്കുന്നുണ്ട്. കേരളത്തിൽ മുൻപെങ്ങും അനുഭവിക്കാത്ത സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോഴുണ്ട്. റവന്യൂ കമ്മി ഗ്രാന്റ് മുൻ വർഷത്തെ അപേക്ഷിച്ച് കോടികൾ രൂപ കുറഞ്ഞു. ഈ വർഷത്തെ കടമെടുപ്പ് പരിധിയിൽ കോടികൾ കേന്ദ്രം വെട്ടിച്ചുരുക്കുകയും ചെയ്തു. ജി എസ് ടി വരുമാന നഷ്ടപരിഹാരത്തിൽ അനുകൂല തീരുമാനം വരാത്തതിനാൽ കോടികളുടെ നഷ്ടമുണ്ടായേക്കാം. ഈ സാഹചര്യത്തിലാണ് വലിയൊരു വിഭാഗം ബി ജെ പിയിലേക്ക് കൊഴിഞ്ഞു പോകാൻ ഒരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമായാണ് അയോധ്യയിലേക്ക് ലീവ് എടുത്ത് പോകാൻ ഒരുങ്ങുന്നത്. എത്രയൊക്കെ ഭീഷണിപ്പെടുത്തിയാലും കേരളത്തിൽ ബി ജെ പി തരംഗം ആഞ്ഞടിച്ചു തുടങ്ങിയത് കൊണ്ട് തന്നെ ജീവനക്കാരെ പിടിച്ചു നിർത്താൻ സി പി എം വിചാരിച്ചാൽ കഴിയില്ല. അല്ലെങ്കിൽ അടിച്ചമർത്തണം. അത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകുക തന്നെ ചെയ്യും. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിനാൽ സി പി എം അതിന് തയ്യാറാകുമോ എന്ന് ഉറപ്പുമില്ല. നന്ദി.